അസ്സലാമു അലൈക്കും. Samad vellila നടത്താൻ സ്ഥലേ. അപ്പോൾ നല്ലൊരു അടിപൊളി ഒരു മരുന്ന് പറഞ്ഞുതരാം. അത് ഇന്നലെ പരീക്ഷിച്ച് വിജയിച്ചാണ്. കരിഞ്ചീരകത്തിൻ്റെ ഓയിൽ ഇപ്പം എല്ലാവർക്കും അറിയാം, നമ്മൾ പല വേദനക്കും കാര്യത്തിനും എവിടെ തേച്ചാലും മാറും, ഒറിജിനൽ സാധനം എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നലത്തെ ഒരു പരീക്ഷണത്തിൽ വേറൊരു ഇതാണ്. സാധാരണ ജലദോഷം വരുമ്പോൾ ഇവിടെ മൂക്കിൻ്റെ ഇവിടെ തേച്ച് കഴിഞ്ഞാലൊക്കെ കുറവുണ്ടായാലും തീർന്നു പോകുന്നത്. പക്ഷേ ഞാൻ ഇന്നലെ വേറെ തിരിച്ചൊരു പരീക്ഷണം നടത്തി. മൈലാഞ്ചി ഇട്ടിക്കാണ്ട് തലയൊക്കെ നീരിറങ്ങി ആകപ്പാടെ മൂക്കും തൊള്ളിയും മൊത്തം വെള്ളം, ജലദോഷം ടെമ്പർ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിട്ട് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിട്ട് പോയത്. അത് ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് പോയി. എങ്ങനെയാണ് ഇത്? ലേശം എടുക്കുക, എന്നിട്ട് നമ്മളെ മൂർത്താവ് പറഞ്ഞ സ്ഥലം ഉണ്ടല്ലോ, പണ്ട് പൊടിയൊക്കെ തിരുമ്പി തന്നെ മീറ്റും, അവിടെ ലേശം കൊണ്ട് രണ്ട് മൂന്ന് തുള്ളി കജ്ജുമ്പോൾ തന്നെ തേച്ചിട്ട് അട്ടാണ്ടല്ലോ, ഒരു പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് റിസൾട്ട് ക്ലിയർ ആയിട്ട് കാണാം. നോക്കി ഒരു കുഴപ്പമില്ല മൂക്കിന്. മൈലാഞ്ചി ഒന്ന് രണ്ട് മണിക്കൂർ ഇട്ടപ്പോൾ നീരിറങ്ങി മൊത്തത്തിലിറങ്ങി. കഴിഞ്ഞൊരു മൈലാഞ്ചി ഇട്ടിട്ട് ഒരാഴ്ച അതിൻ്റെ ആ ജലദോഷം പോയിട്ടുണ്ട്. അതാണ് ഒരൊറ്റ രണ്ട് തുള്ളി കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ. അപ്പോൾ ഈ സാധനം വീട്ടിലേക്ക് അവനവൻ്റെ വീട്ടിൽ പോകുമ്പോൾ പ്രവാസി പ്രത്യേകിച്ചും വീട്ടിലെപ്പോഴും ആവശ്യമുള്ള സംഭവം. കുട്ടികൾക്ക് ഈ നാട്ടിൽ പണ്ട് അരൂത എന്ന് പറഞ്ഞ സാധനമൊക്കെ ഉണ്ടായിരുന്നു പഠിപ്പിച്ചത്, അതിൻ്റെയൊക്കെ ഒരു ഏകദേശം ഒരു ഉപകാരം നടക്കുന്നത്. വേദന എവിടെ ഉണ്ടെങ്കിലും തേച്ചാൽ പോവും, ഗ്യാരണ്ടിയാണ്, ഗ്യാരണ്ടി എന്ന് പറയും. കുറച്ച് വിശ്വാസം വേണം കേട്ടോ. അപ്പോൾ ഞാൻ കുറേ കാലമായിട്ട് ഉപയോഗിക്കലുണ്ട്, ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട്. ഇത് ഞാൻ വിറ്റും ചെയ്തിട്ട് ഞാൻ ടിക്ടോക്കിൽ ഫസ്റ്റിൽ വന്ന് കരിഞ്ജീരകത്തിൻ്റെ എണ്ണ. അപ്പം നമ്മൾ ഇതങ്ങനെ മില്ലൊക്കെ പൊളിച്ച് പോകുന്നതുകൊണ്ട് ഇത് സാധനം വേണമെങ്കിൽ നമ്മൾ ആളിനെ നമ്മൾ കൊണ്ടു വെക്കും. ഇൻഷാല്ലാ തുടങ്ങണം ഏകദേശം പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ നിൽക്കുകയാണ് പറയുന്നത്. അപ്പം ഇനി ഇഞ്ച തിന്നാലും ആര് തിന്നാലും ഈ സാധനം നല്ല ഒറിജിനൽ സാധനം കിട്ടുകയെങ്കിൽ അവനവൻ്റെ പെരേക്ക് പോകുമ്പോൾ ഒരു നൂറ് മില്ലിയെങ്കിൽ കൊണ്ടുപോയിക്കാണ് വെക്കണ്ടേ. നല്ലൊരു മരുന്നാണ്, ഒരിക്കലും ആ പൈസ പോയി കിട്ടില്ല, പോവില്ല. അത്രയും ഗ്യാരണ്ടി ഞാൻ പറയും. പല്ല് വേദനക്കും ഏത് വിധം ശരീരത്തിൽ കൊണ്ടാണ് വേദനയൊക്കെ നോർമലായിട്ടുണ്ടാണ് ഏത് വേദനയും പോയിരിക്കും. അത് ഞാൻ തന്നെ ഗ്യാരണ്ടി. ഞാൻ അത്രയും ഉറപ്പുള്ള കാര്യങ്ങൾ പറയുള്ളൂ. നമ്മൾ പരീക്ഷിച്ച് അന്നും തന്നെ തുടങ്ങിയല്ലേ ഇത് കെട്ടി മാറിയത്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലമായി ഞാൻ ഇതും കരിഞ്ജീരകത്തിൻ്റെ പരീക്ഷണം തുടങ്ങിയിട്ട് അന്ന് മുതലുള്ള അനുഭവമാണ്. അപ്പോൾ ആരും നാട്ടിൽ കൊണ്ടുണ്ടെങ്കിൽ ഇഞ്ചിന്ന് വാങ്ങിച്ച് ഇൻഷാല്ലാ രണ്ടാഴ്ച ഞാൻ ഇഞ്ചിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ നല്ല ഒറിജിനൽ എവിടെ കിട്ടും വെച്ചാൽ അന്ന് മേടിച്ചുകൊണ്ടിരിക്കൂണേ. ഓക്കെ, മേടിച്ചിട്ട് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പൂജ്യം അഞ്ച് മൂന്ന് തൊള്ളായിരത്തി പന്ത്രണ്ട് മുപ്പത്തി മൂന്ന് പൂജ്യം ആറ് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്തോളെ. ഓക്കെ.